Hi hello, mazha thorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ mazha thorum munpe കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് എപ്പിസോഡ് വരുന്നില്ല. ആ ഒരു ടൈം കഴിഞ്ഞതിന് ശേഷമാണ് എപ്പിസോഡ് വരുന്നത്. എന്നാൽ ഇന്ന് പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക, ഇനി എന്ത് സംഭവിക്കാം, aleena രക്ഷപ്പെടുമോ, ഇനി ഹരിയും രോഹിത്തും കുടുങ്ങുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. aleena വളരെ വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. രക്ഷപ്പെടാൻ സാധ്യത കുറവെന്ന് വരെ പറഞ്ഞ അത്രത്തോളം ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. പക്ഷെ അവസാനം ഓപ്പറേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്തു എന്ന് ബാലചന്ദ്രനോട് ശർമ്മ പറഞ്ഞു, ഡോക്ടർ ശർമ്മ പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ തന്നെ ബാലചന്ദ്രൻ ഒരു ആശ്വാസമായി. വേറെ കുഴപ്പമില്ലല്ലോ, അതായത് കുഴപ്പമുണ്ട്, പക്ഷെ ക്രിട്ടിക്കൽ സ്റ്റേജ് ഗുരുതരാവസ്ഥയിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ, ഇനി പതിയെ പതിയെ മാറിക്കോളുമെന്ന് ബാലചന്ദ്രനും ഇങ്ങനെ വിചാരിച്ചു. ആ സമയത്ത് ശർമ്മ പറയുന്നുണ്ട്, ഇതേപോലെ പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്, കാരണം ഇങ്ങനെ ഒരു കൊലപാതക ശ്രമമല്ലേ, അപ്പോൾ അത് എന്തായാലും തള്ളിക്കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്, അവരെത്രയും പെട്ടെന്ന് വന്നോളും, ഇന്നോ നാളെയോ വരും എന്നും ബാലചന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മനുവിനെ വിളിച്ച് ബാലചന്ദ്രൻ വിവരം പറഞ്ഞു. മനു എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണമെന്നും ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മനു അവിടെ എത്തി, അലീനയെ കാണാനെത്തി. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് അവർക്കറിയത്തില്ല. അവർ വിചാരിച്ചിരിക്കുന്നത് ആരോ അലീനയെ കൊല്ലാൻ ശ്രമിച്ചു, പിടിവലിക്കിടയിൽ കുത്തേറ്റു എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ തന്റെ സ്വന്തം മകനും മനുവിന്റെ അനിയനും ആണ് ഇതിന്റെ പിന്നിലെന്നുള്ള കാര്യം അവരും അറിയത്തില്ല. പക്ഷേ എന്തോ ആയിക്കോട്ടെ, എത്രയൊക്കെ ശത്രുതയാണെന്നുണ്ടെങ്കിലും എത്രയൊക്കെ ദേഷ്യം ഉണ്ടെങ്കിൽ പോലും aleena അവിടത്തെ ജോലിക്കാരിയാണ് എന്നൊക്കെ സമ്മതിക്കാം. പക്ഷേ aleena ഇത്രയും നാൾ അവിടെ ജോലി ചെയ്തിരുന്ന അലീനയ്ക്കാണ് ഇപ്പോൾ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ aleena ഗുരുതരാവസ്ഥയിലാണെന്ന് വൈജയന്തി അറിഞ്ഞു. പക്ഷെ അപ്പോഴും വൈജയന്തിക്ക് ഒരു സങ്കടവും ഇല്ല, ഒരു ടെൻഷനും ഇല്ല, ഒരു വേദനയില്ല. ആർക്കോ എന്തോ സംഭവിച്ചു, അതെന്ത് സംഭവിച്ചാലും തന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല എന്നൊരു ആറ്റിറ്റ്യൂഡാണ് ഇപ്പോ വൈജയന്തിക്ക്. തനിക്ക് തൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊന്നും താൻ ഇടപെടേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അത് തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഇപ്പോൾ വൈജയന്തി. അപ്പോൾ ഹരിയും രോഹിത്തും ആണെങ്കിൽ നല്ല ടെൻഷനിലാണ്, എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല, അങ്ങോട്ടേക്ക് പോകാനും പറ്റത്തില്ല, വീട്ടിലും പോകാൻ പറ്റത്തില്ല, ഹോസ്പിറ്റലിലും പോകാൻ പറ്റത്തില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവരുടെ ടെൻഷൻ കാണുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും മനു അല്ലെങ്കിലും മനുവോ ബാലചന്ദ്രനോ അത് പിടിക്കും. അത് വലിയൊരു പ്രശ്നമായി മാറുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് അവർക്കറിയത്തില്ല. aleena ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി aleena രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഹരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ aleena കണ്ണ് തുറന്നു കഴിഞ്ഞാൽ, സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് വലിയൊരു പ്രശ്നത്തിലേ ചെന്നെത്തത്തുള്ളൂ എന്ന് രോഹിത്തും ഹരിയും മനസ്സിലാക്കി.
എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്നപ്പോ രോഹിത് വിചാരിച്ചു വൈജയന്തിയെ തന്റെ അമ്മയൊന്ന് വിളിച്ച് സംസാരിച്ച് നോക്കാം, അമ്മ എന്തായാലും പറയാതിരിക്കത്തില്ല എന്ന് രോഹിത് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ വൈജയന്തി വിളിച്ചു. അപ്പൊ വൈജയന്തി തന്റെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷനിലായിരുന്നു. കാരണം ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് വൈജയന്തി കണക്കാക്കുന്നില്ല. അപ്പൊ രോഹിത് വിളിച്ചിട്ട് ചോദിക്കുവാണ്, അമ്മ എന്താ അമ്മ ഇതേപോലെ അലീനയ്ക്ക് ആക്സിഡന്റ്, അത് ഇതേപോലെ കുത്തേറ്റു, ഹോസ്പിറ്റലിലാണ് എന്ന കാര്യങ്ങൾ അറിഞ്ഞു. അപ്പോൾ എന്താ സംഭവം, എന്താ പറ്റിയത്, എന്താ അവളുടെ സ്റ്റേജ് എങ്ങനെയാണെന്ന് ചോദിച്ചു. നോർമലായിട്ട് രീതി ചോദിക്കുന്ന പോലെ ചോദിച്ചു. അപ്പോൾ അവളിപ്പോ ഗുരുതരാവസ്ഥയിലായിരുന്നു എന്നും എന്നാൽ അത് തരണം ചെയ്തു, ഇപ്പോൾ അത് ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ നോർമൽ ആയിക്കോളും, ഓക്കെ ആയിക്കോളും എന്ന് ഡോക്ടർ പറഞ്ഞു. ഇപ്പോൾ ട്രീറ്റ്മെന്റിലാണ്, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, എല്ലാം സക്സസ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാലചന്ദ്രൻ വിളിച്ചിരുന്നു എന്നും ഇത് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്, പോലീസ് ഉടൻ തന്നെ അവിടേക്ക് എത്തുമെന്നും എന്നിട്ട് അലീനയുടെ മൊഴി എടുക്കുമെന്നും പറഞ്ഞിരുന്നു എന്നാണ് അവിടെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് വൈജയന്തി പറഞ്ഞത്. എന്നിട്ട് വൈജയന്തി കോൾ കട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ വൈജയന്തിക്കും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടെന്നാലും വൈജയന്തി കാര്യമാക്കുന്നില്ല. എന്നാൽ ഈ സമയത്താണ് ഹരിയും രോഹിത്തും ചിന്തിക്കുന്നത് ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തത്തുള്ളൂ. അലീനയെ കുടുക്കാനായിട്ട്, അലീനയോട് പ്രതികാരം ചെയ്യാനായിട്ട് അവർ ചെയ്ത ഒരു കാര്യമാണ്. പക്ഷെ അത് കൈവിട്ടു പോയി ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് എത്തുമെന്ന് അവർ രണ്ടുപേരും വിചാരിച്ചിരുന്നില്ല. പോലീസ് വന്നു കഴിഞ്ഞാൽ അവൾ ഉറപ്പായിട്ടും നടന്ന സംഭവങ്ങളെല്ലാം തുറന്നു പറയും, പോലീസ് അന്വേഷിക്കുക തന്നെ ചെയ്യും, നമ്മളുടെ അടുത്തേക്ക് എത്തുക തന്നെ ചെയ്യും, ഉറപ്പായിട്ടും കൊലപാതക ശ്രമം തന്നെയായിരിക്കും. അപ്പോൾ ഹരിയും പറയുന്നുണ്ട് കൊലപാതക ശ്രമമാണ്, പക്ഷെ നമ്മൾ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, ഇപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകണ്ട, ഇനി ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞിട്ട്, അടുത്ത കാര്യങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയാൽ മതിയെന്ന് ഹരിയും പറഞ്ഞു. അപ്പോൾ രോഹിത് ഇതേപോലെ ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ രോഹിത് ഇങ്ങനെ പറയുകയും ചെയ്തു, ഇനി എന്ത് ചെയ്യും, ഉറപ്പായിട്ടൊരു കൊലപാതക ശ്രമമാണ്, അവൾ ഉറപ്പായിട്ട് ഈ കാര്യം പോലീസിനോട് പറയുക തന്നെ ചെയ്യും, ഇപ്പോൾ കൊലപാതക ശ്രമമാണെന്ന് അറിയുകയും ചെയ്യും, നമ്മൾ ജയിലിൽ അഴി എണ്ണും, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ടെൻഷനാണെന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ ഭയങ്കര ടെൻഷനിൽ രോഹിത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് മനുവും ബാലചന്ദ്രനും അലീനയ്ക്ക് വലിയൊരു ആപത്തൊന്നും സംഭവിച്ചില്ലല്ലോ, ആ ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്നും തരണം ചെയ്ത് വന്നല്ലോ. പക്ഷേ പോലീസ് മൊഴിയെടുക്കുമ്പോൾ എന്തായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെ സംഭവിച്ചു എന്നായിരിക്കും കേസ് വരിക എന്നൊക്കെയുള്ളൊരു ടെൻഷനുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസ് വന്നു. പോലീസ് വന്നതിന് ശേഷം ബാലചന്ദ്രനോട് പറയുകയാണ്, എന്തായാലും ഞങ്ങൾ ആ കുട്ടിയുടെ മൊഴിയെടുക്കട്ടെ, അപ്പോൾ ആ കുട്ടിയുടെ മൊഴി എടുത്തതിന് ശേഷം മാത്രമേ ഇത് ആരാണ് ചെയ്തത്, ഇതിന്റെ പിന്നിൽ ആരാണ് എന്ന് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ, എന്തായാലും ഞങ്ങൾ സംസാരിച്ച് നോക്കട്ടെ എന്ന് ബാലചന്ദ്രനോട് പോലീസ് പറഞ്ഞു. ബാലചന്ദ്രനും മനുവും സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ ചെന്നപ്പോൾ aleena നല്ല മയക്കത്തിലാണ്, ആ ഒരു സെഡേഷന്റെ മയക്കത്തിലാണ്. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കുക?
നമ്മളൊരു കാര്യം ഒരാളോട് പ്രതികാരം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ആ ഒരു അപ്പോഴത്തെ ദേഷ്യത്തിനായിരിക്കും എല്ലാം ചെയ്ത് കൂട്ടുന്നത്. പക്ഷെ അത് വലിയൊരു ആപത്തിലോട്ട് ചെന്നെത്തുമെന്ന് ആരും ചിന്തിക്കുന്നില്ല. ദേഷ്യം വരുമ്പോൾ എന്താണോ ഇത്, കൊല്ലണമെങ്കിൽ കൊല്ലാം, എന്തും ചെയ്യാം. പക്ഷേ ആ ഒരൊറ്റ നിമിഷം ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ന് വെച്ചാൽ നമ്മൾ ദേഷ്യത്തിന്റെ പുറത്ത് എന്തും ചെയ്യും. എന്നാൽ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മളെ ജീവിതം ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ ഒരു പ്രതികാരം ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ പോകുന്നതിൽ നിന്നും നമുക്ക് പിന്തിരിയാൻ പറ്റും. രോഹിത്തും ഹരിയും ആ ഒരു എടുത്തുചാട്ടത്തിന്റെ പുറത്ത് ചെയ്തതാണ്. പക്ഷെ ഇപ്പൊ സ്വന്തം വീട്ടിൽ പോലും കയറാൻ പറ്റാത്ത അവസ്ഥയിൽ അവര് നിൽക്കുകയാണ്. aleena ഇനി സ്വന്തം അനിയനാണ്, ഇപ്പോ തന്റെ സഹോദരങ്ങളാണ് രണ്ടുപേരും. അങ്ങനെയുള്ളപ്പോ aleena ഇനി പോലീസിനോട് സത്യം പറയാതെ മറച്ചു വെക്കുമോ? അതോ ഇനി എന്തായിരിക്കും സംഭവിക്കുക? അതോ ഇനി രോഹിത്തും ഹരിയാണ് എന്നുള്ള രീതിയിൽ അവര് aleena സത്യങ്ങൾ തുറന്നു പറയുമോ? പിന്നെ മനു അലീനെ അത്രത്തോളം കെയർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ വൈജയന്തി തന്റെ അമ്മയാണെന്നുള്ള സത്യം aleena പറയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.